ഒരു ചെറിയ പോത്തുംകുട്ടി എങ്ങനെയാണ് വളർച്ചയിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഒരു 10 മാസം നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കൊല്ലത്തിൽ താഴെ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് വളർച്ചയിലേക്ക് വരുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് വ്യക്തമായിട്ടുള്ളൊരു വീഡിയോ. തീർച്ചയായിട്ടും പുതിയ കർഷകർക്ക്, പ്രത്യേകിച്ചും ഒരു പോത്തുംകുട്ടിനെ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പോത്തുകളെ നമ്മുടെ കയ്യിലിപ്പോൾ രണ്ട് പോത്താണ് ഉള്ളത്. ഒരെണ്ണം നമ്മുടെ കയ്യിൽ നല്ല അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു 500 കിലോ റേഞ്ചിൽ ലൈവ് വെയിറ്റ് ഉള്ള ഒരു പോത്തും, പിന്നെ ഒരെണ്ണം ഈ ഒരു ചെറിയ പോത്തും കുട്ടി. ഇത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. നമുക്ക് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഈ പോത്തിനെ ലേശം നാടൻ പോത്തിലേക്ക് ചായവുള്ള പോത്താണ്. എന്നാലും കുഴപ്പമില്ല, ക്രോസ് ബ്രീഡൊന്നും അല്ല, എന്നാലും നല്ല തീറ്റയും കൂടിയുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഞാൻ മനസ്സിലാക്കി തരാം. അപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ട് എങ്ങനെയാണ് പോത്ത് വളർന്ന് കയറി പോരാ, അതിനെന്തൊക്കെയാണ് ഞാൻ ചെയ്യാറ്. സാധാരണ ഞാൻ ചെറിയ പോത്തും കുട്ടികളെ എടുത്ത് വളർത്തി വലുതാക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു പ്രാവശ്യം നമ്മൾ ചെറിയ പോത്തുകളെ ഇനി പിടിക്കാൻ തീരെ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നമുക്കിത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പോത്തും കുട്ടിയാണ്. ഏകദേശം 12,000 രൂപ വില വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇത് എടുക്കുകയാണെങ്കിൽ ഒരു 10, 16, 17 രൂപ വരും കേട്ടോ. നമുക്ക് 12,000 ഇൻഷുറൻസ് അടക്കമാണ്, 10,000 രൂപയാണ് പോത്തുംകുട്ടിയുടെ വില. നമുക്ക് അത്രയും കൂടെ ഒരു ലാഭമായിട്ട് എനിക്ക് തോന്നണില്ല, എന്നാൽ നഷ്ടവുമില്ല, അത്രമാത്രം ലാഭമൊന്നുമില്ല. നിങ്ങൾ ഈ ഒരു പോത്ത് നിൽക്കുന്ന സ്ഥലം ഒന്ന് ജസ്റ്റ് നോക്കിക്കോട്ടോ. ഇത് കാലത്തൊരു 10 മണി 10:30 നേരത്താണ് നമ്മളിത് കൊടന്ന് കെട്ടിയേക്കണേ. അപ്പോൾ ശ്രദ്ധിച്ചൊന്ന് നോക്കിക്കോ, നമ്മുടെ ഈ ഒരു പോത്തിനെ കെട്ടിയിട്ടുള്ള സ്ഥലം ഒന്ന് നിങ്ങൾ ജസ്റ്റ് നോക്കുക. എങ്ങനെയുണ്ട് പോത്തിനെ കെട്ടിയാണ് ആ വേലിയുടെ അരുവൊക്കെ, അല്ലെങ്കിൽ ആ അപ്പുറത്തെ ആ വഴിയുടെ അതിരിൻ്റെ അരുവൊക്കെ നല്ല മാതിരി പുല്ലുണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയില്ലേ. ഇനി ജസ്റ്റ് ഞാൻ ഉച്ചയ്ക്കും അല്ലെങ്കിൽ ഉച്ച തിരിഞ്ഞൊക്കെ വരുമ്പോൾ അതിൻ്റെ മാറ്റങ്ങളൊന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കാലത്തൊരു 11 മണി നേരത്താണ്, അല്ലെങ്കിൽ ഒരു 10:30 11 മണി നേരത്താണ് നമ്മൾ ഈ ഒരു പോത്തിനെ കൊടന്ന് കെട്ടിയിട്ടുള്ളത്. അതാകുമ്പോൾ ഗേറ്റിൻ്റെ അപ്പുറത്തൊക്കെ നല്ല മാതിരി പുല്ലുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഉച്ചയായപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മൾ പോത്തിനെ എപ്പോൾ കെട്ടുമ്പോഴും പാടത്തായാലും കാലത്ത് ഇറക്കി കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കും. ചിറ്റിപ്പണയൊന്നും ഇല്ലെങ്കിലും ജസ്റ്റ് ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കി എല്ലാവരും അവിടെ ഒക്കെ തന്നെ ഇല്ലേന്ന് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഉച്ചയ്ക്ക് ഊണ് വെച്ച് കഴിഞ്ഞാൽ പണിക്ക് കയറുക. അപ്പോൾ ഇപ്പോൾ ആ സ്ഥലമൊക്കെ നിങ്ങൾക്ക് ഏകദേശം കണ്ടാൽ മനസ്സിലായിണ്ടാവും എങ്ങനെയുണ്ട്, മാറ്റങ്ങൾ വല്ലതും സംഭവിച്ചിട്ടുണ്ടോ. അപ്പോൾ ഉച്ചയ്ക്കായാലും ആ വീണ്ടും തിന്നാനുള്ള ഒരു തത്രപ്പാടിൽ തന്നെയാണ്. ഇനി ഉച്ച കഴിഞ്ഞ് എങ്ങനെയാണ് മാറ്റങ്ങളെന്നൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരു പോത്തും കുട്ടിയെ നമ്മൾ ആദ്യമായിട്ട് കൊടുന്ന ഒരിക്കലും അത് പുല്ല് തിന്ന് വയറ് നിറയ്ക്കും എന്നോ കൈത്തീറ്റ തിന്ന് തുടങ്ങുന്നോ നമ്മൾ വിചാരിച്ച മാതിരിക്കെ തന്നെ അത് എല്ലാ തീറ്റകളും തിന്നും, തവിട് തിന്നും, പിണ്ണാക്ക് തിന്നും, അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ. ഇതെൻ്റെ കയ്യിൽ കഷ്ടി കിട്ടിയിട്ട് ഇത് നമ്മൾ പെരുന്നാളിൻ്റെ സീസൺ ആകുമ്പോൾ കഷ്ടി നമുക്കൊരു 13 മാസത്തിന് മേലെ അല്ലെങ്കിൽ ഒരു 14 മാസത്തിന് താഴെയാവും.
അപ്പോൾ നമ്മുടെ ആളെ നമ്മൾ കൊണ്ടുവരാൻ പോവാണ്. അപ്പോൾ അവിടെ ചുറ്റി പണിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇനി ഈ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, കാലത്ത് ഞാൻ വീഡിയോ എടുത്തപ്പോൾ എങ്ങനെയായിരുന്നു ആ സ്ഥലമാണ് ഇപ്പോൾ ഇവൻ തിന്ന് അടി കാരി തിന്ന് സ്ഥലമൊക്കെ വെടുപ്പാക്കിയിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഞാൻ പറയുമ്പോഴും ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോട്ടെ, എങ്ങനെയുണ്ട് പുല്ലൊക്കെ തിന്ന് നല്ല വെടുപ്പാക്കിയിട്ടാണ് കണ്ടോ. ഇനി കാര്യത്തിലേക്ക് വരാം. നമ്മൾ കൊടുന്ന ഒരു പോത്ത് ഒരിക്കലും അതിനെ കേട് മാറാന്ന് പറയുന്ന സംഭവമുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ ചന്തയിൽ നിന്ന് നമ്മളിപ്പോ ഒരു 500 കിലോ ഉള്ള പോത്തിനെ കൊടുന്നാലും എൻ്റെ ഈ ഒരു 500 കിലോ ലൈവ് വെയിറ്റുള്ള ഈ പോത്തിനെ കൊടുന്നപ്പോഴും ഇത് നല്ല രീതിയിൽ പുല്ല് എടുത്ത് തുടങ്ങി എന്ന് പറയാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ പുല്ല് തിന്നാനും കൈത്തീറ്റ തിന്നാനും നമുക്ക് കഷ്ടി എൻ്റെ കയ്യിൽ വേണം എണങ്ങി ചേരാനായിട്ട് രണ്ടാഴ്ച എടുത്തു. രണ്ടാഴ്ച പുല്ല് തിന്നിരുന്നു. പക്ഷേ പുല്ല് അധികമായിട്ടുള്ള ഒരു ഓവർ തീറ്റാന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പൊ നല്ല മാതിരി കയ്യിനാണെങ്കിൽ എന്ത് കൊടുത്താലും തിന്നും, എന്തോരം കൈത്തീറ്റ കൊടുത്താലും തിന്നും. ആ ഒരു കണ്ടീഷനിലേക്ക് പെട്ടെന്ന്, അതായത് ഒരാഴ്ച അതിൻ്റെ ഒരു വണ്ടിയിൽ വന്നതിൻ്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ മാറാൻ സമയമെടുത്തു. അപ്പൊ ഈ ഒരു പോത്ത് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് കഷ്ടി 2 മാസം ആവാനോ പോകണം, അല്ലെങ്കിൽ 2 മാസം ആയി എന്ന് വിചാരിച്ചു. ഈ ഒരു പോത്ത് കൈത്തീറ്റ ഇപ്പോഴാണ് എടുത്തു തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഏകദേശം ഒരു 10-20 ദിവസം ആയിട്ടുണ്ടാവുള്ളൂ കൈത്തീറ്റ എടുത്തു തുടങ്ങിയിട്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, അതായത് നമ്മളൊരു പോത്തും കുട്ടീനെ വാങ്ങിച്ചു കൊടുന്നു കഴിഞ്ഞാൽ കൊടന്ന് പിറ്റേ ദിവസം തന്നെ തവിട് തിന്നും പിണ്ണാക്ക് തിന്നും അങ്ങനെ ഒന്നും വിചാരിക്കണ്ട. അത് അതിൻ്റെതായ ഒരു രീതിയിൽ അതിനെ അതിൻ്റെ പാട്ടിന് വിടുക. വേനൽക്കാലത്ത് എനിക്ക് തോന്നുന്നു ഞാനൊരു ഏപ്രിൽ ലാസ്റ്റൊക്കെ ആയിട്ടാണ് ഈ ഒരു പോത്തിനെ കൊടുന്നതെന്ന് തോന്നുന്നു. മെയ് ജൂൺ, 2 മാസമായി ഇപ്പോൾ, 2 മാസമായി. അപ്പോൾ ഈ ഒരു പോത്തിനെ നമ്മൾ വേനൽക്കാലത്തായാലും നമ്മൾ വർഷക്കാലത്തായാലും വേനൽക്കാലത്തായാലും പോത്തിനെ പാടിന് ഒരു 1-1.5 മാസം വിടും. ഒരു മാസം ഒന്നും ചെയ്യാൻ നിൽക്കില്ല. അതിന് ഗ്രേണിയുടെ ഗുളിക കൊടുക്കുക, കൈത്തീറ്റ ഗുസ്തി പിടിക്കുക, ഒന്നും ചെയ്യില്ല. അപ്പോൾ നമ്മൾ സമാധാനത്തിലാണ് ഇതിനെ സമീപിക്കുക. അതായത് വാങ്ങിച്ചു കൊടുക്കുന്നതിന് പിന്നാലെ കുറേ ആളുകൾ പറയാറുണ്ട്, ചേട്ടാ അത് കൈത്തീറ്റ തിന്നണില്ലേ, പച്ചവെള്ളം കുടിക്കണില്ല, ഗ്രേണിയുടെ മരുന്ന് കൊടുക്കണം, എന്തൊക്കെ സപ്ലിമെന്റ്സ് കൊടുക്കണം. അതിനെ അതിൻ്റെ പാട്ടിന് 1-1.5 മാസം വിട്ട് കളയാം. അത് കഴിഞ്ഞപ്പോൾ ഇതേ കണ്ടോ, അതായത് വട്ടയിൽ തീറ്റ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല സമാധാനത്തിൽ നല്ല സിമ്പിളായിട്ട് അത് തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുള്ളൂ, നമ്മളൊരു ചെറിയ പോത്തും കുട്ടിയെ വാങ്ങിച്ചു കൊടുന്നു കഴിഞ്ഞാൽ അതിനെ ഫസ്റ്റത്തെ 2 മാസം അതിൻ്റെ ഒരു എന്താ പറയുക, നമ്മുടെ ക്ലൈമറ്റിനോടും നമ്മുടെ പറമ്പിനോടും നമ്മളെ പുല്ല് മേയ്ക്കുന്ന സ്ഥലത്തിനോടും നമ്മൾ കൊടുക്കുന്ന തീറ്റകളോടൊക്കെ പൊരുത്തപ്പെടാനുള്ളൊരു സമയമാണ്. ആ സമയത്ത് കാര്യമായിട്ടുള്ള വളർച്ചകളൊന്നും സംഭവിക്കില്ല കേട്ടോ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഒരു 110 കിലോൻ്റെ റേഞ്ചിൽ ലൈവ് വെയിറ്റുള്ള, അല്ലെങ്കിൽ 100-110 കിലോൻ്റെ റേഞ്ചിൽ ലൈവ് വെയിറ്റുള്ള ഒരു പോത്തും കുട്ടിയായിരുന്നു. ഇപ്പോൾ ഒരു 150 കിലോൻ്റെ റേഞ്ചിൽ താഴേക്ക് പിടിച്ചിട്ടുള്ള ഒരു പോത്തായി. അതായത് കഷ്ടി ഒരു 30 കിലോ 40 കിലോനാണ് 2 മാസം കൊണ്ട് ലൈവ് വെയിറ്റിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അതായത് ഏവറേജ് ഒരു 10-15 കിലോൻ്റെ റേഞ്ചിലാണ് എനിക്ക് തോന്നുന്നു ഒന്ന് വളർന്നു കയറി പോകുന്നുണ്ടാവുള്ളൂ. അതായത് ഒരു 140 150 റേഞ്ചിലെ ലൈവ് വെയിറ്റ് വരുന്ന ഒരു കുട്ടിയായിട്ട് ഇത് മാറി, ക്ഷീണം മാറിട്ടോ. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇപ്പൊ എന്ത് കൈത്തീറ്റ വേണമെങ്കിൽ കൊടുക്കാം, എന്ത് പുല്ല് വേണമെങ്കിൽ തിന്നോളും, എവിടെ കൊണ്ടിട്ടാലും തിന്നോളും. ഇവൻ സ്വതവേ കൊടുന്ന സമയത്ത് പുല്ല് തന്നെ മിടുക്കനായിരുന്നു കേട്ടോ. പക്ഷെ 1-1.5 മാസത്തോളം ഞാൻ എൻ്റെ വലിയ മറ്റേ കൊടുത്ത പോത്തുകളുണ്ടായിരുന്നല്ലോ നമ്മുടെ 5-6 എണ്ണം ഈ പ്രാവശ്യം സീസണിൽ കൊടുത്തത്, അവർക്ക് കൊടുത്ത പക്ക വേസ്റ്റ് അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുമ്പോൾ ഒരു സ്വല്പമൊക്കെ ഒരു വട്ടയിൽ ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷെ തൊടില്ല കേട്ടോ, മാറ്റി വയ്ക്കുക ചെയ്യാം. പക്ഷെ ഇപ്പൊ അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ കണ്ടില്ലേ കൈത്തീറ്റ തിന്നുന്ന രീതി ഒന്ന് നോക്കിയേക്ക് നിങ്ങള്. വട്ടയേന്ന് തലയെടുക്കാണ്ടാണ് കൈത്തീറ്റ തിന്നുന്നത് കണ്ടോ? വട്ടയേന്ന് കൈത്തീറ്റ തിന്നണത് തലയെടുക്കാണ്ടാ. അപ്പൊ നമ്മളത് ധൃതി പിടിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഈ ഒരു കണ്ടീഷനിലേക്ക്, അതായത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പോത്തിനെ വാങ്ങിച്ചു കൊടുന്ന് 2 മാസത്തോളം പ്രത്യേകിച്ചുള്ള ഒരു പരിചരണവും ചെയ്തില്ല. ഇനി നമുക്ക് ഗ്രഹിണി നോക്കി ഗ്രഹിണിയുടെ മരുന്ന്, വിരയുടെ മരുന്ന് കൊടുക്കാം. ഗ്രഹിണി എന്ന് പറഞ്ഞാൽ വിരയുടെ മരുന്ന് കൊടുക്കാം, ചെറിയ തോതിൽ സപ്ലിമെന്റ്സ് കൊടുക്കാം, ലിവർ ടോണിക് ചെറിയ അളവിൽ കൊടുക്കാം. അതുപോലെ തന്നെ കൈത്തീറ്റ ഒരളവിൽ ഒരു 10-20 രൂപയുടെ കൈത്തീറ്റ ഒരു ദിവസം ചെറിയൊരളവിൽ വെച്ച് കൊടുക്കാം. അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഇനിയുള്ള ഓരോ മാസത്തെ വളർച്ചയും ഇവന് നാടൻ പോത്തിൽ ചായയുള്ള പോത്താണ് കേട്ടോ. ഇനിയുള്ള ഓരോ മാസത്തെ ഇവന്റെ വളർച്ചയും പടിപടിയായിട്ട് ഉയർന്നുകൊണ്ടിരിക്കും. അപ്പൊ ഞാൻ പോത്തിനെ വാങ്ങിച്ചു കൊടുന്ന് ശരിക്കുള്ള ഒരു വളർച്ച കിട്ടി തുടങ്ങണ എത്ര നാളെടുത്തു നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ ചുരുങ്ങിയത് ഒരു 2 മാസം എടുത്തു പോത്തൊന്ന് സെറ്റായി വരാനായിട്ട്. അപ്പൊ പുതിയ പോത്തുകൾ എടുക്കണവരൊന്ന് അറിഞ്ഞിരിക്കുക. എന്നിട്ട് ഇവന്റെ ക്ഷീണം മാറിയെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. കണ്ടോ, അവന്റെ എല്ല് പൊന്താണ്ട്, എല്ല് തൂരാണ്ട്, വയറിന്റെ ഭാഗം ഒട്ടി കിടക്കുന്നത് ശരിയാവാണ്ട്. അപ്പൊ ഞാൻ ഇവന് ഒരു സാധനം കൊടുത്തിട്ടില്ല, ലിവർ ടോണിക് കൊടുത്തിട്ടില്ല, സപ്ലിമെന്റ്സ് കൊടുത്തിട്ടില്ല, വരയുടെ ഗുളിക കൊടുത്തിട്ടില്ല. എന്നാലും ഇതേവ കൈത്തീറ്റ എടുത്തപ്പോ കണ്ടോ അവന്റെ ചെറിയൊരു ഉടച്ചിലൊക്കെ മാറ്റം വന്ന് കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഇനിയുള്ള ഓരോ മാസം ചെയ്യല്ലോ, അതായത് നമ്മളൊരു 10-20 രൂപയുടെ ചെറിയ തോതിൽ തവിടും ചെറിയ തോതിൽ പിണ്ണാക്കും അങ്ങനെ ചെറിയ കുറച്ച് ചോറൊക്കെ വെച്ച് കൊടുത്ത് അവനെ സെറ്റാക്കി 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 നമുക്കൊരു 55 രൂപ 60 രൂപയുടെ റേഞ്ചിൽ കൊടുക്കാൻ പറ്റിയ പോത്താക്കി സിമ്പിളായിട്ട് ഞാൻ പറയണ സിമ്പിളായിട്ട് മാറ്റാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മുടെ ഒക്കെ ദൈവത്തിന്റെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. എന്നാലും നമുക്കൊരു ടാർഗറ്റ് ചെയ്യാം, ഒരു 50,000 രൂപ ധൈര്യമായിട്ട് ടാർഗറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നത്. വീണ്ടും കാണാൻ പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ ബൈ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ, ഓൾ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രാവശ്യം ഈ ഒരു 110 100 ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഞാൻ പറഞ്ഞില്ലേ ഏകദേശം ഒരു 150 കിലോൻ്റെ റേഞ്ചിൽ, ചിലപ്പോൾ ഒരു 5-10 കിലോ കൂടിട്ടോ. എന്നാലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഒരു ചെറിയ പോത്ത് എങ്ങനെ വലുതാവുന്നു എന്നുള്ളത്. Good bye.